I S എല്ലിന് ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി. വരുന്ന സീസണിൽ I S എല്ലിലെ ഏറ്റവും മൂല്യമേറിയ ഫോർവേഡുകൾ ആരൊക്കെയാണ്? ട്രാൻസ്ഫർ മാർക്കറ്റ് അവരുടെ കണക്കുകളൊക്കെ വെച്ച് ഒരു പത്ത് താരങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ട് Kerala blasters താരങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ ഈ വാല്യബിൾ ഫോർവേഡുകളുടെ ലിസ്റ്റ് പ്രകാരം പത്താം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ബംഗളൂരു എഫ് സിയുടെ എഡ്ഗാർ ആണ്. നാല് കോടിയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ. ഒമ്പതാം സ്ഥാനത്ത് Mumbai City യുടെ നിക്കോളാസ് കരേലിസ്, നാല് കോടിയാണ് അദ്ദേഹത്തിന്റെയും മാർക്കറ്റ് വാല്യൂ. എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഡീജൻ റോഡ്രിച്ച് ആണ്, നാല് കോടിയാണ് അദ്ദേഹത്തിന്റെയും മാർക്കറ്റ് വാല്യൂ. ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് FC Goa യുടെ തന്നെ അർമാൻഡോ സാദിക്കു, നാല് പോയിന്റ് എട്ട് കോടിയാണ് സാദിക്കുവിന്റെ മാർക്കറ്റ് വാല്യൂ. ആറാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് Kerala blasters താരമായ നോഹ സദോയിയാണ്, അഞ്ച് പോയിന്റ് രണ്ട് കോടിയാണ് നോഹയുടെ മാർക്കറ്റ് വാല്യൂ. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മുൻ ബ്ലാസ്റ്റേഴ്സ് താരവും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ താരവുമായ ദിമിത്രിയോസ് ഡയമറ്റോക്കാസ് ആണ്, അഞ്ച് പോയിന്റ് ആറ് കോടിയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ. ഇനി നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മുഹമ്മദ് നസിയുടെ കാർലോസ് ഫ്രാൻക, ആറ് പോയിന്റ് എട്ട് കോടിയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മറ്റൊരു Kerala blasters താരമായ ജീസസ് ജിമിനസ് ആണ്, ഏഴ് പോയിന്റ് രണ്ട് കോടിയാണ് ജിമിനസിന്റെ മാർക്കറ്റ് വാല്യൂ. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് mohun Bagan super ജയന്റ്സിന്റെ ജേസൺ കുമിൻസ്, എട്ട് കോടിയാണ് കുമിൻസിന്റെ മാർക്കറ്റ് വാല്യൂ. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മറ്റൊരു മോഹൻ ബഗാൻ താരമായ ജാമി മക്ലാരൻ, പന്ത്രണ്ട് കോടിയാണ് മക്ലാരന്റെ മാർക്കറ്റ് വാല്യൂ. അപ്പോൾ ഇതാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് അവരുടെ കണക്കുകളും കാര്യങ്ങളൊക്കെ വെച്ച് പുറത്തുവിട്ട I S എല്ലിലെ ഏറ്റവും മൂല്യമേറിയ പത്ത് ഫോർവേഡുകളുടെ ലിസ്റ്റ്.